ദർശന സർവീസ് സൊസൈറ്റിയുടെ മാർഗദർശികൾ എന്ന ഈ യൂട്യൂബ് പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം അർപ്പിക്കുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ ദർശന സർവീസ് സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന മിനി ചേച്ചിയുടെ വീടിന്റെ അടുത്തുള്ള, അതായത് തിരൂരുള്ള ഒരു വിഷ്ണുവിന്റെ വീട്ടിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വിഷ്ണു നമ്മളിൽ ഒരുവനാണ്. നമ്മളെപ്പോലെ അവൻ തന്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ഭിന്നശേഷി ആയിരുന്നിട്ട് പോലും അവൻ തന്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നു. അതൊക്കെ നമുക്കൊരു വലിയൊരു മാർഗദർശനമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വിഷ്ണുവിനെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട്, അഭിമുഖത്തിലേക്ക് വിളിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വിഷ്ണുവിനെ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈ ദർശന സർവീസ് സൊസൈറ്റിയുടെ കൂട്ടായ്മയിലേക്ക് സ്വാഗതം അർപ്പിക്കുന്നു. അമ്മിച്ചിയെയും സ്വാഗതം അർപ്പിക്കുന്നു. ഇനി വിഷ്ണുവിനെ പറ്റി നമുക്കൊന്ന് അറിയണ്ടേ? വിഷ്ണുവിന്റെ ഇപ്പോൾ വീട്ടിലായിരിക്കുമ്പോഴേ അമ്മിച്ചിയും വിഷ്ണു മാത്രമേ ഉള്ളൂ. അപ്പച്ചൻ ജോലി ചെയ്യുന്നു. ഒരു പെങ്ങളുള്ളത് കെട്ടിച്ച് മറ്റൊരു ഭവനത്തിലാണ്. എന്നാൽ നമുക്കൊന്ന് വിഷ്ണുവിനെ പറ്റി അറിയാം. വിഷ്ണുവിന്റെ രോഗാവസ്ഥ എന്താണ് എന്നൊന്ന് ആദ്യം തന്നെ പറയാമോ?
എനിക്ക് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞ അസുഖമാണ്. ഇതെന്റെ അഞ്ചാം ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പം ഞാൻ ഒരു 15 വർഷക്കാലത്തോളമായിട്ട് വീൽ ചെയറിൽ തന്നെയാണ്.
ഓക്കെ, അഞ്ചാം വയസ്സിൽ തുടങ്ങിയതാണ് മസ്കുലർ ഡിസ്ട്രോഫി എന്ന്. നമ്മുടെ കൂട്ടത്തിൽ ഒത്തിരിയേറെ പേരുണ്ട് ഇത്തരത്തിലുള്ള രോഗാവസ്ഥയിൽ മുന്നോട്ട് നീങ്ങുന്നത്. എല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ 15 വർഷം കഴിഞ്ഞ് ഏകദേശം ഇപ്പോൾ ഒരു 30 വയസ്സായി വിഷ്ണുവിന്.
30 വയസ്സായി.
വീട്ടിലെ അച്ഛനമ്മ അല്ലേ?
അച്ഛനമ്മ.
അച്ഛന്റെ പേര്?
അച്ഛന്റെ പേര് ദാസൻ.
ദാസൻ. അമ്മ രമ. അമ്മയുടെ പേര് രമ എന്നാണ്. ഓക്കെ, പെങ്ങളുള്ളത്?
വിദ്യ എന്നാണ് പേര്.
വിദ്യ.
അവളിപ്പോ ഇവിടെ കോഞ്ചേരി റോഡ് എന്ന് പറയും. അവിടെ ഇപ്പോ ഫാമിലിയായിട്ട് താമസിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്താണ് വിഷ്ണു പഠിച്ചത്?
അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റഡ് ആണ്.
ഏത് degree?
BA history ആയിരുന്നു.
BA history. എവിടെ പോയാണ് പഠിച്ചത്, അതോ എവിടെ വീട്ടിൽ തന്നെ ഇരുന്നാണോ പഠിച്ചത്?
അത് ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നായിരുന്നു പഠിച്ചത്. 10th വരെയാണ് ഞാൻ സ്കൂളിൽ പോയി പഠിച്ചിട്ടുള്ളത്. പിന്നെ അത് നമ്മുടെ തിരൂര് സെന്റ് തോമസ് സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചത്.
പഠിച്ചത്.
അപ്പോൾ പിന്നെ അതിനുശേഷം +1 +2 ഡിഗ്രി ഒക്കെ വീട്ടിലിരുന്ന് ഡിസ്റ്റന്റ് ആയിട്ടായിരുന്നു പഠിച്ചത്.
പഠിച്ചത്. ഓക്കെ. ഈ വിഷ്ണു ഇപ്പൊ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഞാൻ വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ ജനസേവാ കേന്ദ്രം പോലെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കാക്കനാട് ഇൻഫോ പാർക്കില് ഫ്രാഗമൺ എന്ന് പറഞ്ഞ കമ്പനിയിൽ പ്രോസസ് അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വർക്ക് ഫ്രം ഹോം ആണ്, വീട്ടിലിരുന്ന് വർക്ക് ചെയ്താൽ മതി.
അപ്പോൾ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, ഇങ്ങനെ അവസ്ഥയിലായിരുന്നിട്ട് പോലും പഠനം ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ആക്കി, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴിയായിട്ട് അത് കംപ്ലീറ്റ് ആയി ഇപ്പോൾ ഒരു നല്ലൊരു ജോലി ചെയ്യുന്നുണ്ട്. ഒരു വേറെ കമ്പനിയുമായിട്ട് ചേർന്നിരുന്ന് ജോലി ചെയ്യുന്നു. അതുപോലെ ജനസേവനം എന്ന ആ ഒരു പ്രവൃത്തിയിലൂടെയും നന്മ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ കുടുംബത്തിനൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കൊക്കെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല മാർഗമാണ് ആൾ കാണിച്ചു തരുന്നത്. ഇങ്ങനെ ആയിരുന്നിട്ട് മടി കാണിക്കരുത് എന്ന് തന്നെ. നമ്മൾ പലപ്പോഴും ഭിന്നശേഷിക്കാരുടെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭിന്നശേഷിക്കാർ ഇങ്ങനെ എങ്ങനെയൊക്കെയോ കഴിഞ്ഞു കൂടിയൊരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് പലരും. അപ്പോൾ വിഷ്ണു ഇങ്ങനെ ഒന്ന് ചിന്തിക്കാനായിട്ട് കാരണം എന്താ? എനിക്കൊന്ന് ജോലി ചെയ്യണം, മറ്റുള്ള എൻ്റെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ ചിന്തിക്കാനായിട്ടുള്ളൊരു കാരണം എന്തായിരുന്നു?
അങ്ങനെ പറഞ്ഞാൽ എന്റെയും ഇത് ചിന്തകളൊക്കെ ഇതുപോലെ തന്നെയായിരുന്നു.
ആയിരുന്നു.
അപ്പോ പിന്നീടാണ് ഞാൻ മൈൻഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയിലേക്ക് വന്നത്. മൈൻഡ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ muscular dystrophy, spinal muscular atrophy അസുഖം ബാധിച്ച ആളുകളുടെ കൂട്ടായ്മയാണ്. 600-ന് മുകളിലെ ആൾക്കാരുണ്ട് അതില്. അപ്പോൾ അവിടെ ചെന്നപ്പെട്ടതിന് ശേഷമാണ് എനിക്കൊരു കൂടുതലൊരു പോസിറ്റിവിറ്റി കിട്ടിയത്. അപ്പോൾ കൂടുതൽ പഠിക്കാൻ കുറെ സുഹൃത്തുക്കളെ എനിക്ക് കിട്ടി. അവരിൽ നിന്ന് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ അവരും ഇതുപോലെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അവരിൽ ഓരോരുത്തരും നമുക്ക് ശരിക്കും ഇൻസ്പിറേഷൻ ആണ്. അപ്പൊ എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാനും ചിന്തിച്ചു തുടങ്ങി. അങ്ങനെയൊക്കെയാണ് ശരിക്കും ഞാൻ ഇതിലേക്ക് എത്തിയത്. ഇപ്പോ ജനസേവാ കേന്ദ്രം തുടങ്ങാനുള്ള ഒരു ഐഡിയ തന്നത് തന്നെ എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പൊ നിനക്ക് അങ്ങനെ ചെയ്തുകൂടെ? അപ്പോ ശരിയാണ്, എനിക്കത് ചെയ്യാൻ പറ്റും. എനിക്ക് കാരണം കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ എനിക്ക് മുൻപേ തന്നെ അറിയാം. ഒരു പ്രിന്ററും വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഈ സംഘടന വഴി തന്നെയാണ് ഞങ്ങളുടെ ഗ്രൂപ്പിലെ കുറച്ച് അംഗങ്ങൾക്ക് ഇതുപോലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ ജോലി കിട്ടിയത്. ആ ഗ്രൂപ്പിൽ തന്നെയുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പേർക്ക് ഇതുപോലെ അങ്ങനെ ജോലി കിട്ടിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ ഒന്ന് ശ്രദ്ധിക്കുക, ഒരു കൂട്ടായ്മയിലൂടെയാണ് മറ്റുള്ളവർ പരസ്പരം പ്രേരണ കൊടുത്തുകൊണ്ട് ചിലവരൊക്കെ നമുക്ക് തളരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാം. അവർക്കൊരു പ്രേരണ കൊടുക്കുക, ഒരു കൂട്ടായ്മ ആവശ്യമാണ്. അത് മൈൻഡ് എന്നൊരു കൂട്ടായ്മയിലൂടെയാണ് വിഷ്ണു ഇന്ന് ഈ കാണുന്ന അവസ്ഥയിലേക്ക് വരാനായിട്ട് കാരണമായി തീർന്നതെന്നാണ് വിഷ്ണു പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു കൂട്ടായ്മ വേണം, പരസ്പരം ഒരു കൂട്ട് ഉണ്ടാവണം, കൂട്ടാളികളുണ്ടാവണം, ചങ്ങാതിമാരുണ്ടാവണം, സുഹൃത്തുക്കളുണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കൊരു ഗൈഡൻസ് നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുള്ളൂ. നല്ല വ്യക്തികളുടെ സത്സംഗ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇതുപോലെ വിഷ്ണുവിൻ്റെ ഒരു സത്സംഗ്, നല്ല സംഗമം എന്നുള്ളത്, അതാണ് സത്സംഗം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ല വ്യക്തികളുടെ വിശദരായിട്ടുള്ള വ്യക്തികളുടെ അല്ലെങ്കിൽ ഏറ്റവും നല്ല അറിവുള്ളവരും മാർഗം കാണിച്ചു കൊടുക്കാൻ പറ്റുന്നവരായ വ്യക്തികളുടെ സംഗമമാണ് സത്സംഗം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മൈൻഡും അതുപോലെ മൈൻഡ് കൂട്ടായ്മയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വ്യക്തികളുടെ ഒരു സത്സംഗമാണ് നമ്മളുടെ എല്ലാവരുടെയും ഈ ഭിന്നശേഷിക്കാരെല്ലാവർക്കും ഒരു പ്രേരണയായി മാറേണ്ടതും അവർ മുന്നോട്ട് വരാനായിട്ട് സാധിക്കേണ്ടതും. എനിക്ക് ഒരു മെസ്സേജ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി എന്താണ് ഒരു മെസ്സേജ് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുക?
മെസ്സേജ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കഴിവുകളുണ്ട് ശരിക്കും. ഇപ്പം എൻ്റെ ഒരവസ്ഥ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ചിന്തകൾ തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ നമുക്കുണ്ട്. അത് നമ്മൾ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിച്ച് അതിനെ ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തന്നെ നമ്മുടെ കുടുംബത്തിന് ഒരു താങ്ങാവാനായിട്ട് പറ്റും. അത് നല്ല, ഇപ്പൊ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുക, ഒരു കൂട്ടായ്മ, നല്ലൊരു കൂട്ടായ്മ നമ്മുടെ ചുറ്റും നമ്മൾ വളർത്തിയെടുക്കുക, നല്ല പോസിറ്റീവായിട്ടുള്ളത്. അപ്പൊ തന്നെ നമ്മുടെ ജീവിതവും ഒരു പോസിറ്റീവായിട്ട് മാറും. അതൊക്കെയാണ് എനിക്ക് പറയാൻ.
നമ്മൾ വിഷ്ണു പറഞ്ഞു കേട്ടതുപോലെ മറ്റുള്ളവരുടെ താങ്ങും തണലിലും ജീവിക്കാൻ വിധിക്കപ്പെട്ടവരല്ല ഭിന്നശേഷിക്കാര്. മറ്റുള്ളവർക്കൊരു താങ്ങായിട്ട് തണലായിട്ട് തീരാനായിട്ട് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് മാതാപിതാക്കന്മാരുടെ താങ്ങും തണലിൽ ജീവിച്ചേക്കാം, അല്ലെങ്കിൽ സഹോദര സഹോദരന്മാരുടെ താങ്ങും തണലിൽ അങ്ങ് ഒരു ജീവിതകാലം മുഴുവൻ അങ്ങ് ജീവിച്ചേക്കാം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. കാരണം അതാണ് ഭിന്നശേഷി എന്ന് പറയുമ്പോൾ അയ്യോ വയ്യ, അയ്യോ പാവം എന്നുള്ള ആ ഒരു മനോഭാവമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനായിട്ട് വിഷ്ണു നൽകുന്ന ഒരു വലിയ സന്ദേശം, നമ്മൾ ഓരോരുത്തരും താങ്ങും തണലുമായി മാറട്ടെ, മറ്റുള്ളവർക്ക് താങ്ങും തണലായി മാറട്ടെ. അതിനായിട്ട് വിഷ്ണു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു, നമുക്ക് സന്ദേശമായി സ്വജീവൻ തന്നെ നമുക്കായിട്ട് തരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി വിഷ്ണുവിനെ ഞങ്ങളുടെ ഈ മാർഗദർശികൾ എന്ന കൂട്ടായ്മയിലേക്ക് വരാനും പരിചയപ്പെടാനും സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി വിഷ്ണുവിനും അമ്മയ്ക്കും എന്തെങ്കിലും ഒന്ന് പറയാനായിട്ട് ആഗ്രഹമുണ്ടോ? അമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. എങ്കിലും അമ്മയ്ക്കും അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഇനിയും നമ്മൾ തുടർന്നാണ് നമ്മൾ ഒരുമിച്ചുള്ള യാത്ര. ഓക്കെ, തീർച്ചയായിട്ടും നന്ദി, നന്ദി.
നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.